ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala സർക്കാരിന്റെ കീഴിൽ Kerala കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡ് അഥവാ കേര ഫെഡിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ്. സെയിൽസ് പ്രൊമോട്ടേഴ്സ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഇപ്പോൾ പുതിയ നിങ്ങൾക്ക് മെയിൽ അയച്ച് ഒരു ജോലി നേടാൻ കഴിയും. ഏകദേശം ഇരുപതിനായിരം രൂപ പെർ മന്ത് ലഭിക്കും. എക്സ്പീരിയൻസിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ആ ഒരു ജോബിനെ കുറിച്ച് നമ്മൾ നോക്കാൻ പോകും. താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. Kerala സർക്കാരിന് കീഴിൽ താൽക്കാലിക ജോലികളൊക്കെ നോ- നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ Kerala കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡ് കേര ഫെഡ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഇരുപത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് സെയിൽസ് പ്രൊമോട്ടേഴ്സ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ടെമ്പററി ആയിട്ട് റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും ഒരു ഡിഗ്രിയാണ്, എനി ഡിഗ്രിയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ. അതുപോലെ സാലറി വരുന്നത് ഇരുപതിനായിരം രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുന്ന വേതനം. അതിൽ ഡെയിലി അലവൻസ് ഇരുന്നൂറ് രൂപയും കൂടി എക്സ്ട്രാ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിലേക്ക് ടെമ്പററി ആയിട്ട് നിങ്ങൾക്ക് സെയിൽസ് പ്രൊമോട്ടേഴ്സ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായിരുന്നാൽ മതി, എക്സ്പീരിയൻസിന്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ഇതിലേക്ക് ഫെബ്രുവരി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് മെയിൽ വഴി അപേക്ഷ സമർപ്പിക്കാം, അല്ലെങ്കിൽ പോസ്റ്റൽ വഴിയോ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്ന അതിൽ കൊടുത്തിരിക്കുന്ന അഡ്രസ്സിലേക്ക് അയക്കുക. അല്ലെങ്കിൽ ഇതിൽ contact at Kerafed dot com എന്ന് പറയുന്ന മെയിലിലേക്ക് നിങ്ങളുടെ സി വി അപ്ഡേറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ആരെങ്കിലും ഇത്തരത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.